അഞ്ചു വർഷത്തെ എം ബി ബി എസ് പഠനവും ഹൗസ് സർജൻസിയും കഴിഞ്ഞ് ആഴ്ചകൾക്ക് മുമ്പാണ് Dileep ഇന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി Dileep കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയത്. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കെത്തിയപ്പോൾ ഇനി ഉപരിപഠനമോ ജോലിയോ എന്ന അച്ഛന്റെ ചോദ്യത്തിന് മീനാക്ഷി നൽകിയ ഉത്തരം ജോലി എന്നതായിരുന്നു. വിദേശത്ത് ഉപരിപഠനം നടത്താമെന്ന ഓപ്ഷൻ വച്ചിട്ടും മീനാക്ഷി തിരഞ്ഞെടുത്തത് നാട്ടിൽ തന്നെ നിൽക്കാനും ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാം എന്നുമുള്ള ഓപ്ഷനായിരുന്നു. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ത്വക്ക്, മുടി, നഖം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും രോഗങ്ങൾക്കുള്ള ചികിത്സകളുമാണ് ഡെർമറ്റോളജിയിൽ നൽകുന്നത്. വലിയ റിസ്കോ പ്രശ്നങ്ങളോ ടെൻഷനോ ഒന്നുമില്ലാത്ത ഈ വിഭാഗത്തിൽ ജോലി ചെയ്യുവാൻ കൊച്ചിയിലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലിൽ തന്നെയാണ് Dileep മകൾക്ക് സൗകര്യമൊരുക്കിയത്. അതായത് കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് മീനാക്ഷി ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. നിലവിൽ ഇവിടെ നാല് ലേഡി ഡോക്ടർമാരാണുള്ളത്. അവരുടെ ജൂനിയറായി അഞ്ചാമത്തെ ഡോക്ടറായിട്ടാണ് മീനാക്ഷി ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. മികച്ച പരിശീലനം നേടിയ ശേഷം മകൾക്ക് ഒരു ഡെർമറ്റോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു ക്ലിനിക്ക് തന്നെ തുടങ്ങാനാണ് Dileep പദ്ധതി ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഒരു ഇന്റർവ്യൂവിലാണ് Dileep മകൾ ആശുപത്രിയിൽ ജോയിൻ ചെയ്ത വിശേഷം അറിയിച്ചത്. മോൾ മീനാക്ഷി എൻ്റെ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നയാളാണ്. ഇത്രയും വിഷയങ്ങളുണ്ടായ സമയത്ത് അവൾ പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രശ്നങ്ങൾ തീർന്നില്ലെങ്കിലും അവൾ ഡോക്ടറായി ഇവിടെ ആസ്റ്ററിൽ ജോയിൻ ചെയ്തു. അവൾ എൻ്റെ ഏറ്റവും ബലമുള്ളയാളാണ്. എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് എല്ലാത്തിനും കൂടെ നിൽക്കുന്നയാളാണ് എന്നായിരുന്നു മകളെക്കുറിച്ചുള്ള Dileep ഇൻ്റെ വാക്കുകൾ. മൂത്ത മകൾ മീനാക്ഷിയുടെ പിന്തുണയെക്കുറിച്ച് മുൻപും പലവട്ടം Dileep വാചാലനായിട്ടുണ്ട്. മകൾ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയങ്ങൾ ഉണ്ടായതെന്നും ആ വിഷയങ്ങൾ നടക്കുമ്പോൾ തന്നെ അവൾ എൻട്രൻസ് അടക്കം പഠിച്ച് മികച്ച മാർക്ക് നേടിയെന്നും Dileep പറഞ്ഞിട്ടുണ്ട്. അവൾ തന്ന പിന്തുണ പറയാതെ വയ്യ. എൻ്റെ വിഷയങ്ങളിൽ ഒപ്പം നിന്നതിനൊപ്പം എൻട്രൻസിന് പഠിച്ച് നല്ല മാർക്കോടെ പാസ്സായി ഇപ്പോൾ ഡോക്ടറാണെന്നാണ് Dileep അഭിമാനത്തോടെ പറഞ്ഞത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും Meenakshi M B B S പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിൽ Dileep ഉം Kavya Madhavan ഉമടക്കം പങ്കെടുത്ത ചിത്രങ്ങളും വൈറലായിരുന്നു. സ്വപ്ന സാക്ഷാത്കാരം എന്ന അടിക്കുറിപ്പോടെയാണ് Dileep അന്ന് മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. മീനാക്ഷിയുടെ കഠിനാധ്വാനത്തിനും ആത്മസമർപ്പണത്തിനുമുള്ള ഫലമാണ് ഈ നിമിഷമെന്നാണ് Kavya Madhavan ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അഭിനന്ദനങ്ങൾ Dr.Meenakshi Gopalakrishnan. നിന്റെ കഠിനാധ്വാനവും ആത്മസമർപ്പണവും കൊണ്ടാണ് ഇത് സാധിച്ചത്. ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് Kavya Madhavan മീനാക്ഷിയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.